നമുക്കിന്നൊരു അത്രം തയ്യാറാക്കാം. ചക്കക്കുരുവും ചീമപ്പുളിയും കൂടി ഇട്ടിട്ടൊരു അത്രം തയ്യാറാക്കാം. അതിന് ചക്കക്കുരു ഞാൻ പൊളിച്ച് വെള്ളത്തിലോട്ട് ഇടാൻ പോവാ, തൊലി കളയാൻ വേണ്ടി. ഇത് ഉണങ്ങിയ ചക്കക്കുരുവാ, അപ്പോൾ തൊലി കളയാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ടതിന് ശേഷമേ നമ്മളത് തൊലി എടുക്കാൻ പറ്റത്തുള്ളൂ. ചക്കക്കുരു ഇനിയിപ്പോൾ കിട്ടാൻ പാടാ, അടുത്ത വർഷമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരത്രം തയ്യാറാക്കാമെന്ന് വെച്ചാൽ, അതുപോലെ ഇന്ന് മഴയാണ്, അപ്പോൾ ചൂട് കഞ്ഞി ഒരത്രം കൂടെ ഒന്ന് ഉച്ചക്കലത്തേക്കാക്കാമെന്ന് വിചാരിച്ചു. തൊലി ഇളവാൻ ഇച്ചിരി പാടാ, ചിലതിൻ്റെ ഇളവും ചിലതിൻ്റെ ഇളവത്തില്ല. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്നൊന്നും അറിയത്തില്ല. നിങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റിലിടണം. ഞങ്ങളൊക്കെ ഇതിടും, മിക്കവാറും ഇത് വെക്കുന്നവരാ. പണ്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, ഇപ്പം കുറേ പേരൊക്കെ ചെയ്യുമായിരിക്കും. ഇപ്പം സമയം കണ്ടെത്താൻ പാടാ, ചക്കക്കുരുവൊക്കെ പൊളിക്കാൻ ഇച്ചിരി സമയമെടുക്കും. ഇനി നമുക്കത് പൊളിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഞുറുക്കി ഞുറുക്കാൻ നേരം നിങ്ങളെ ഞാൻ കാണിക്കാം. ചക്കക്കുരുവൊക്കെ അതിൻ്റെ പൂപ്പെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി കഴുകി കൊണ്ട് വെച്ചേക്കുക. ഇനി നമുക്കത് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. പിന്നെ ഒരു അഞ്ചാറ് ചീമപ്പുളി അത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുക, ചെറുതായിട്ട് ചെറുതായിട്ട് ഞുറുക്കി വെച്ചേക്കുക. അതൊരു പുളിക്ക് വേണ്ടിയാണ്. നമുക്കത് ചക്കക്കുരു എടുത്ത് ഇതേ ഇതുപോലെ ഞുറുക്കണം. കുക്കറി ഇട്ട് വേവിക്കാനുണ്ട് മൂന്നായിട്ട്. നല്ലപോലെ വേവും രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒക്കെ കാണണം, ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. വീഡിയോ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തെങ്കിലേ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ വീഡിയോ ഇടാൻ പറ്റിയില്ല, മഴ. നമുക്ക് കുറച്ച് നേരം എടുക്കും ഇത് അരിയാൻ. ഞുറുക്കി ഞുറുക്കി എടുക്കണം, ഓരോന്നോരോന്ന് രണ്ട് മൂന്നായിട്ട് കണ്ടിക്കണം. അപ്പോൾ ഇത് അരിഞ്ഞതിന് ശേഷം നിങ്ങളെ ഞാൻ കാണിക്കാം. കഞ്ഞിയൊക്കെ നമ്മുടെ അടുപ്പിൻ്റെ അടപ്പേ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക, ചൂട് കഞ്ഞി ആയിക്കൊണ്ടിരിക്കുക. നമ്മളെ ചക്കക്കുരുവൊക്കെ ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചിട്ടുണ്ട് ഓരോ ചക്കക്കുരു. ഇനി നമുക്കത് കുക്കറിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂൺ ഉപ്പിടാം, അതിൻ്റെ കൂടെ ചീമപ്പുളി അരിഞ്ഞതിടാം, അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ നമുക്ക് അടപ്പേ വെച്ച് നമുക്ക് വേവിക്കാം. അത്തരത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചുമന്നുള്ളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അഞ്ചാറ് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് മുളക് കൂടെ പൊടിച്ചാൽ ഒരു സ്പൂൺ ഇടാം, ചക്കക്കുരു മധുരമായതുകൊണ്ട്. ഇതാദ്യം ഒന്ന് ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ, പിന്നെ തേങ്ങ അരയ്ക്കുന്നുള്ളൂ. അല്ല തേങ്ങ അങ്ങ് അരഞ്ഞു പോകും, ഒരുപാട് അരച്ചെടുക്കണ്ട തേങ്ങ. മുളകും ഉള്ളിയും ജീരകമൊക്കെ അരഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഇടാം. അരമുറി തേങ്ങ എടുത്തേക്കുന്നേ. അതിൻ്റെ കൂടെ സ്വല്പം വെള്ളം ഒഴിക്കാം, ഒരുപാട് അരഞ്ഞു പോകണ്ട. നമ്മൾ അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് വെന്തോ നോക്കാം. ആ, നല്ല അടിപൊളിയായിട്ട് രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്കൊന്ന് ഉടയ്ക്കാം തവി വെച്ച്. ഇച്ചിരി ഒരു കൊഴുപ്പും ഒക്കെ കിട്ടും, ടേസ്റ്റും കിട്ടും. നല്ലോണം വെന്തയായതുകൊണ്ട് ഇല്ലെങ്കിൽ ഒരു രസമില്ല. ആ, അത്രയും മതി, തോനെ വേണ്ട. ആ, നല്ല ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. മഴയൊക്കെ പെയ്യുക, ഭയങ്കര സൗണ്ടൊക്കെ, എന്നാലും നമുക്ക് അരപ്പിടാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് തിളയ്ക്കണം, ഇത് കുടുകൂടാ തിളയ്ക്കണം. തിളച്ചിട്ട് പിന്നെ ഇത് കടുവും കൂടെ താളിച്ചാൽ മതി. സ്വല്പം കരിവേപ്പില കൂടെ ഇടാം. എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, വെളിച്ചെണ്ണ. അതിലേക്ക് നമുക്ക് അര സ്പൂൺ കടുക് ഇടാം. ഒരു അഞ്ചാറ് ചെറുള്ളി അരിഞ്ഞത്, അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് ഇടുക. കരിവേപ്പില, ഒരു സ്വല്പം മുളക് പൊടി ഇടുക, ഒരു കളറിന് വേണ്ടി. കടു താളിച്ചത് നമുക്ക് അസ്ത്രത്തിലേക്കിടാം. ഇനി ഒരു രണ്ട് സെക്കൻഡ് നേരം നമുക്ക് അടച്ചു വെക്കാം, അതിൻ്റെ മണം പായിരിക്കും. നമ്മുടെ ചക്കക്കുരു അത്ര റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സൈഡിലൊരു കഞ്ഞി, പ്ലാവില, നമ്മുടെ നാടൻ പ്ലാവിൻ്റെ ഇല കുത്തിയ ഒരു പണ്ടത്തെ സ്റ്റൈലാണ് അതൊക്കെ. ഇപ്പം ആരും ഉപയോഗിക്കത്തില്ല, ഇപ്പം എല്ലാവരും സ്പൂണൊക്കെ ഉപയോഗിക്കുന്നത്. എന്നാലും നമ്മൾ ഇട്ടതാ. കഞ്ഞി അത്ര റെഡി ആയിട്ടുണ്ട്. കഞ്ഞി അത്ര എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിലിടണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്നാൽ ബൈ.